തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് കരുവാൻ കോട്ടക്കുന്ന് SC ഉന്നതിയിൽ ഭവന സുരക്ഷാ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 15 ലക്ഷം രൂപ ചെലവിലാണ് ഭവന സുരക്ഷാ പദ്ധതി നിർമ്മിക്കുന്നത്.
തോട്ടുവാടി കരുവാൻ കോട്ടക്കുന്ന് SC ഉന്നതിയിലെ വീടുകൾക്ക് സംരക്ഷണം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം VP Jazeera മുൻകൈയെടുത്ത് അനുവദിച്ച 15 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഭവന സുരക്ഷ ഒരുക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് സംബന്ധിക്കേണ്ട ജില്ലാ മെമ്പറായിരുന്നു. ജില്ലാ മെമ്പർ അസുഖം കാരണം ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിട്ടില്ല. എന്തായാലും അനുയോജ്യമാണ്, തീർത്തും ഈ ഒരു പ്രദേശത്ത് ഇത് അനുയോജ്യമാണ്. ഏതാണ്ട് ഒരു 10-15ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഒരു മേഖല ഒരുപാട് ഇടിഞ്ഞു തകർന്നൊരു സ്ഥിതിയിൽ തന്നെയാണ്. ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ വാളില്ലാത്ത വളരെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിൽ തന്നെയാണ്. നമ്മളിവിടെ മുമ്പ് ഇവിടെ വന്നതായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു ഫണ്ട് അനുയോജ്യമായ സമയത്ത് ഇവിടെ ഈ ഫണ്ട് അനുവദിച്ച ജില്ലാ മെമ്പറെയും ജില്ലാ പഞ്ചായത്തിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഇവിടെ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വാർഡ് അംഗം കൂടിയായ സ്ഥിരം സമിതി അധ്യക്ഷൻ TA Jaleel പറഞ്ഞു.
ഇല്ലാത്തതുകൊണ്ട് ഇടിഞ്ഞ രീതിയിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ സമഗ്രമായി ഇവരെ വീടിന്റെ സൈഡ് കെട്ടി വരുമ്പോൾ അത് ഈ നഗറിന് നല്ലൊരു പദ്ധതിയായി മാറും. അത് മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇതിൽ നമുക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇതിന്റെ വർക്കുകൾ ആരംഭിക്കേണ്ടതുണ്ട്. ഇന്ന് ഉദ്ഘാടനം ചെയ്താൽ ഒരാഴ്ചന്റെ ഉള്ളിൽ പണി ആരംഭിക്കാം എന്ന് കോൺട്രാക്ടർ പറഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M Latheef അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, NP Nirmala, നാട്ടുകാരായ ഉണ്ണീൻ ബാപ്പുട്ടി, പയ്യനാടൻ മൊയ്തീൻ, പയ്യനാടൻ മുഹമ്മദ്, ശിഹാബ് തോരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.